ഭീതിയോടെ സിസിലിയ മിണ്ടാതെ ഇരിക്കുകയാണ്. അതോടുകൂടി അലക്സ് തന്നെ ആ ഒരു സംഭവം വിവരിക്കാൻ ആരംഭിച്ചു. ഇക്കാര്യം പുറം ലോകമറിഞ്ഞാൽ തൻ്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭീതി സിസിലിയയ്ക്കുണ്ടായിരുന്നു. അതിനാൽ തന്നെ അവൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവിടെ കിടന്നിരുന്ന ക്രിസ്റ്റൽ രൂപത്തിലുള്ള അലങ്കാര വസ്തു ഉപയോഗിച്ച് സിസിലിയ അലക്സിൻ്റെ തലയ്ക്കടിച്ചു. നിർഭാഗ്യവശാൽ ആ ഒരു അടിയോടുകൂടി അലക്സ് ദാരുണമായി മരണപ്പെടുകയാണ്. അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോ ക്യാൻസലാക്കിയതിനു ശേഷം സിസിലിയ പരിഭ്രാന്തിയോടെ അലക്സിനെ ആ ഒരു കാട്ടിൽ തന്നെ കുഴിച്ചിട്ടു. ഒരു സമയത്തവൾ അലക്സിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു മാല ഊരിയെടുത്തണിഞ്ഞിരുന്നു. പിന്നീട് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ സിസിലിയ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോയി. എന്നാൽ ഈ ഒരു സമയത്താണ് അപ്രതീക്ഷിതമായി അവിടേക്ക് കൂട്ടത്തിലുണ്ടായിരുന്ന ജെയ്നി എന്ന യുവാവ് എത്തുന്നത്. അവിചാരിതമായി ജെയ്നി അലക്സിൻ്റെ കുഴിമാടം കാണാനിടയായി. അതോടുകൂടി അവിടെ ഒളിച്ചിരുന്നിരുന്ന സിസിലിയ ജെയ്നിയുടെ ശ്രദ്ധ തിരിക്കാനായി അവൻ്റെ പക്കലേക്ക് വന്നു. എന്നാൽ ഈ ഒരു സമയത്ത് കാലിന് വയ്യാത്ത ജെയ്നി തെന്നി വീഴുകയും അവൻ്റെ കയ്യെ കുഴിമാടത്തിൽ തട്ടുകയും ചെയ്തിരുന്നു. അതോടുകൂടി കുഴിമാടത്തിലെ മണ്ണു നീങ്ങി. അങ്ങനെ അവിടെ കുഴിച്ചിട്ടിരുന്ന അലക്സിൻ്റെ തല ജെയ്നി കാണുകയാണ്. അത് ചെയ്തത് സിസിലിയയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജെയ്നി അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിച്ചു. ഓടി ഓടി ജെയ്നി ഒരു പാറയ്ക്കരികിലേക്കാണ് എത്തിയിരുന്നത്. തൊട്ടു പുറകെയായി സിസിലിയയും ഉണ്ടായിരുന്നു. അവൾ തൻ്റെ ഭാഗം ന്യായീകരിക്കാനായി ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് അവിടേക്ക് വന്നിരുന്ന ട്രേസിയുടെ ശബ്ദം സിസിലിയ കേൾക്കാനിടയായി. ഇത് കേട്ട് ജെയ്നി സഹായത്തിനായി അവളെ വിളിക്കാനൊരുങ്ങി. പേടിച്ചിരണ്ട് സിസിലിയ സത്യങ്ങൾ പുറത്തറിയാതിരിക്കാനായി അവനെ താഴേക്ക് തള്ളിയിട്ട് കൊന്നു. എന്നാൽ ഈ സംഭവങ്ങളൊന്നും അറിയാതെ ട്രേസി അതുവഴി വീട്ടിലേക്ക് തിരിച്ചുപോയി. എന്നാൽ ഈ ഒരു സമയത്ത് ഫ്രാൻ അവർ പിക്നിക്കിന് ചെന്നിരുന്ന ആ ഒരു ഏരിയയിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഏറെ സമയമായി അലക്സിനെ കാണാതായതോടെ എമ അവളെ അന്വേഷിച്ചിറങ്ങി. പിന്നീട് എമ അലക്സ് കൊല്ലപ്പെട്ടിരുന്ന ആ ഒരു സ്ഥലത്തിരുന്നിരുന്ന അവളുടെ ബാഗ് കാണാനിടയായി. നിർഭാഗ്യവശാൽ അതെടുക്കാൻ ചെല്ലുന്നതിനിടെ എമ്മ അബദ്ധവശാൽ ഒഴുക്കിൽപ്പെട്ടു. അതീവ ക്ഷീണിതയായി എമ്മ കരയ്ക്കു കയറി അല്പസമയം കിടന്നു. രാത്രിയോടെ അവൾ വീണ്ടും അലക്സിനായുള്ള അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് സിസിലിയ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ട്രേസി അവിടെയുണ്ടെന്ന് മനസ്സിലാക്കി അലക്സ് തന്നെ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കാനായി സിസിലിയ തൻ്റെ ശരീരത്തിൽ മുറിവുകളുണ്ടാക്കി. പരുക്കുകളോടെ അവിടേക്കെത്തിയ സിസിലിയ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ട്രേസി വിശ്വസിച്ചു. ട്രേസി അവളെ ഫ്രഷാവാനായി ബാത്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ ട്രേസി അലക്സിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് സിസിലിയയോട് പറഞ്ഞിരുന്നത്. അവൾ അലക്സിനെ പുകഴ്ത്തി സംസാരിച്ചത് സിസിലിയയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പോലീസിനെ വിളിക്കണമെന്ന് ട്രേസി പറഞ്ഞതോടെ കോപാകുലയായ സിസിലിയ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഇരുവരും തമ്മിൽ തർക്കമുടലെടുത്തതോടെ സിസിലിയ ട്രേസിയെ ബാത്ത് ടബിലെ വെള്ളത്തിൽ മുക്കിക്കൊന്നു. അവൾ ദാരുണമായി കൊല്ലപ്പെട്ടതോടെ സിസിലിയ സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ അവളുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് പോകുന്ന വഴിയിൽ ഫ്രാൻ അവളെ കാണാനിടയായി. എമയെ കാണാനില്ലെന്നും അവളെ അന്വേഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഫ്രാൻ സിസിലിയെ ഓടിച്ചിരുന്ന വാഹനത്തിലേക്കു കയറി. ഫ്രാൻ എമയെ വിവാഹം കഴിക്കുന്നതിൽ സിസിലിയയ്ക്ക് അസൂയയുണ്ടായിരുന്നു. സിസിലിയ സീറ്റ് ബെൽറ്റ് ജാമാക്കിയിരുന്നതിനാൽ ഫ്രാന് സീറ്റ് ബെൽറ്റ് ഇടാനായി സാധിച്ചിരുന്നില്ല. അവളെ കൊലപ്പെടുത്താനായി സിസിലിയ അതിവേഗത്തിൽ വാഹനം ഓടിച്ച് സഡൻ ബ്രേക്ക് ഇട്ടു. അതോടുകൂടി വിൻഷീൽഡിലൂടെ ഫ്രാൻ തെറിച്ച് പുറത്തേക്ക് വീണു. വീഴ്ചയുടെ ആഘാതത്തിൽ ഫ്രാന് മാരകമായ പരിക്കേറ്റിരുന്നു. പിന്നീട് ഒട്ടും ദയ കാണിക്കാതെ സിസിലിയ തലയിലൂടെ വാഹനം ഓടിച്ചു കയറ്റി ഫ്രാനിനെയും ക്രൂരമായി കൊലപ്പെടുത്തി. എന്നാൽ ഈ ഒരു സമയത്താണ് ഞെട്ടിപ്പിക്കുന്നൊരു സത്യം വെളിപ്പെടുന്നത്. സിസിലിയയുടെ അടിയേറ്റിരുന്ന അലക്സ് സത്യത്തിൽ മരിച്ചിരുന്നില്ല. എന്നാൽ അവളുടെ തലയ്ക്ക് പുറകിലായി മാരകമായ നിലയിൽ പരിക്കേറ്റിട്ടുണ്ട്. അതിനാൽ തന്നെ അലക്സിനെ വ്യക്തമായി സംസാരിക്കാനായി സാധിച്ചിരുന്നില്ല. ഈ ഒരു സമയത്തവൾ അതുവഴി പോയിരുന്ന എമയെ കാണുകയും വിളിക്കാനായി ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വ്യക്തതയില്ലാത്ത ആ ശബ്ദം കേട്ട് ഭയന്നുകൊണ്ട് എമ അവിടെ നിന്നും ഓടിപ്പോയി. ഏന്തി വലിഞ്ഞ് മുന്നോട്ട് നീങ്ങിയ അലക്സിനെ അവിടെ വീണു കിടന്നിരുന്ന ജെയ്നിയുടെ മൊബൈൽ ഫോൺ കണ്ടുകിട്ടി. അവൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചെങ്കിലും വ്യക്തമായി അവൾക്ക് സംസാരിക്കാൻ സാധിക്കാത്തതിനാൽ അവളെന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പോലീസുകാർക്ക് സാധിച്ചിരുന്നില്ല. നിർഭാഗ്യവശാൽ താമസിയാതെ തന്നെ ഫോണിൻ്റെ ബാറ്ററി തീർന്നുപോയി. അതോടെ അലക്സ് വീട്ടിലേക്ക് പോകാൻ നിർബന്ധിതയായി. ഈ ഒരു സമയത്ത് അവൾ മലയിൽ നിന്നും താഴേക്ക് വീണു മരിച്ചിരുന്ന ജെയ്നിയുടെ മൃതശരീരം ഭീതിയോടെ കണ്ടിരുന്നു. ഈ ഒരു സമയത്ത് സിസിലിയ അവർ ടൂർ വന്നിരുന്ന ആ ഒരു വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിരുന്നു. അവൾ ഭ്രാന്തമായി തൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മുഖത്ത് ഇടിക്കാൻ ആരംഭിച്ചു. ശേഷം സിസിലിയ തൻ്റെ സുഹൃത്തുക്കളെയെല്ലാം അലക്സ് കൊലപ്പെടുത്തിയെന്നും അവൾ തന്നെയും കൊല്ലാൻ വരുമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇൻസ്റ്റാഗ്രാം ലൈവ് ഇട്ടു. അല്പസമയത്തിനു ശേഷം എമ അവിടേക്കെത്തി. ഈ ഒരു സമയത്ത് സിസിലിയ ബോധമില്ലാത്തതുപോലെ അഭിനയിക്കുകയാണ്. എമ സിസിലിയയുടെ മുഖത്തുള്ള മുറിവുകൾ വൃത്തിയാക്കാനായി ഒരു ടവൽ തിരയുന്നതിനിടെ അവിടുത്തെ കട്ടിലിനടിയിൽ സിസിലിയ കൊണ്ടിട്ടിരുന്ന ട്രേസിയുടെ മൃതശരീരം കാണാനിടയായി. ഈ ഒരു കാഴ്ച കണ്ട് ഭയചകിതയായ എമയോട് നമുക്കെത്രയും വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് സിസിലിയ പറയുകയാണ്. എന്നാൽ ഈ ഒരു സമയത്തമ്മ സിസിലിയ കഴുത്തിലണിഞ്ഞിരുന്ന അലക്സിൻ്റെ മാല കാണാനിടയായി. അതോടെ എല്ലാത്തിനും പുറകിൽ സിസിലിയയാണെന്ന് എമ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അതോടുകൂടി ഇരുവരും തമ്മിലൊരു തർക്കമുണ്ടാവുകയും എമ വഴുതി വീണ് അവളുടെ ബോധം നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് ഉണരുമ്പോൾ എമ കസാരയിൽ ബന്ധനസ്ഥയാക്കപ്പെട്ട നിലയിലായിരുന്നു. ഈ ഒരു സമയത്ത് സിസിലിയ എമയുടെ മുടി പിങ്ക് നിറത്തിൽ ഡൈ ചെയ്തിരുന്നു. സിസിലിയ അവരുടെ കുട്ടിക്കാലത്തെ വീഡിയോകൾ പുനർസൃഷ്ടിക്കാനായി ആഗ്രഹിച്ചിരുന്നു. പിന്നീട് എമ തൻ്റെ കഴുത്തിലുണ്ടായിരുന്ന മാല ഉപയോഗിച്ച് കയ്യിലെ കെട്ട് മുറിച്ചു മാറ്റിക്കൊണ്ട് മോചിതയായി. ശേഷം അവൾ തൻ്റെ പക്കലേക്ക് വന്നിരുന്ന സിസിലിയയെ ആക്രമിച്ചു. ഇരുവരും തമ്മിൽ ശക്തമായ സംഘട്ടനം അരങ്ങേറി. സിസിലിയ അവിടെയുണ്ടായിരുന്ന കത്രിക ഉപയോഗിച്ച് എമയെ കുത്തി വീഴ്ത്തി ഓടിമാറി. ഈ ഒരു സമയത്ത് സിസിലിയ മാനസികമായി ആകെ തകർന്നിരുന്നു. നിരവധി കൊലപാതകങ്ങൾ ചെയ്ത സിസിലിയയുമായി തനിക്കിനി കൂട്ടുകൂടാൻ സാധിക്കില്ലെന്ന് എമ അവളോട് പറഞ്ഞു. ദേഷ്യത്തോടെ എമ സിസിലിയയെ അവൾക്ക് സമ്മാനിച്ചിരുന്ന അവർ കുഴിച്ചിട്ടിരുന്ന ആ ഒരു ബോക്സ് എടുത്ത് അടുപ്പിലേക്കെറിഞ്ഞു. ആ ഒരു കാഴ്ച കണ്ട് സിസിലിയ പൊട്ടിക്കരഞ്ഞു. ഈ ഒരു സമയത്തമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിക്കുകയാണ്. അത് കണ്ട് കോപാകുലയായ സിസിലിയ എമയെ ആക്രമിക്കാനായി ശ്രമിച്ചു. എമ ഒഴിഞ്ഞു മാറുകയും ഇരുവരും തമ്മിൽ ഒരു പോരാട്ടം അരങ്ങേറുകയുമാണ്. കോപത്തോടെ എമ സിസിലിയയെ തിരിച്ചാക്രമിക്കുകയും അവളെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്താണ് അവരെല്ലാം മരിച്ചു എന്ന് കരുതിയിരുന്ന അലക്സ് അവിടേക്കെത്തുന്നത്. കാഴ്ച മങ്ങിയിരുന്ന അലക്സ് പിങ്ക് നിറമുള്ള എമയെ കണ്ട് അത് സിസിലിയയാണെന്ന് തെറ്റിദ്ധരിച്ച് പുറകിൽ നിന്നും ആക്രമിച്ചു. ആളുമാറിയ അലക്സ് ക്രൂരമായി മർദ്ദിച്ച് എമയുടെ മുഖം വികൃതമാക്കി. അവൾ എമയെ ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ സിസിലിയ തൻ്റെ മൊബൈൽ ഫോണിൽ പകർത്തി. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനായി സിസിലിയ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഈ ഒരു സമയത്ത് അലക്സ് അവ്യക്തമായി സിസിലിയയെ കാണാനിടയായി. അതോടുകൂടി താൻ കൊന്നിരുന്നത് എമയെയായിരുന്നുവെന്ന് അവൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. കോപാകുലയായ അലക്സ് കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്ക് ഉപയോഗിച്ച് സിസിലിയയെ കൊലപ്പെടുത്താനൊരുങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് അവിടേക്കെത്തിയ പോലീസ് പുറകിൽ നിന്നും അലക്സിനെ വെടിവെച്ചു കൊന്നു. അലക്സാണ് കൂട്ടക്കൊല നടത്തിയതെന്ന് പോലീസ് തെറ്റിദ്ധരിച്ചു. പോലീസ് സിസിലിയയ്ക്ക് സുരക്ഷ നൽകി. പിന്നീട് പോലീസ് തിരച്ചിലിനായി പുറത്തേക്ക് നീങ്ങി. ഈ ഒരു സമയത്ത് സിസിലിയ എമയുടെ മൃതശരീരത്തിനരികിലേക്ക് പോയി ഹൃദയത്തിൻ്റെ പാതി ചിഹ്നമുള്ള ലോക്കറ്റുള്ള അവളുടെ ആ ഒരു മാലയെടുത്തു. ശേഷം അവളത് തൻ്റെ കഴുത്തിലുണ്ടായിരുന്ന അലക്സിൻ്റെ മാലയുമായി കൂട്ടിവെച്ചു.
ശേഷം അവൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവിടെ ഇരിക്കുകയാണ്. പിന്നീട് സെസിലിയ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് നടന്നിരുന്ന തൻ്റെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. ഈ ഒരു സമയത്ത് അവൾ അലക്സിൻ്റെ കൂട്ടക്കൊലയിൽ നിന്നും രക്ഷപ്പെട്ട ഏക വ്യക്തി താനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു കള്ളക്കഥ പ്രചരിപ്പിക്കുകയും തൻ്റെ ഫോളോവേഴ്സിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സംഭവത്തെപ്പറ്റി പുസ്തകമെഴുതി അവൾ സാമ്പത്തികമായും ലാഭമുണ്ടാക്കി. ചില സത്യങ്ങൾ വളച്ചൊടിക്കാൻ സാധിക്കുമെന്നും കള്ളപ്പരാതികളും വ്യാജാരോപണങ്ങളും ഉന്നയിച്ച് പലരും മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്നുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.